Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ എന്ന് അരുളി ചെയ്ത ദൈവത്തിൻ്റെ മുൻപിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥനയ്ക്കായി ഇരിക്കുന്നത്. കർത്താവിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അത് നാം പരിശുദ്ധരായി ജീവിക്കുക എന്നതാണ്. നാം ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും നമ്മുടെ കാഴ്ചപ്പാടുകളെയും ചിന്തകളെയും എല്ലാം പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ കടപ്പെട്ടവരാണ് ദൈവമക്കളായ നാം ഓരോരുത്തരും. ഇന്ന് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ, ഒരു നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എന്നെയും പരിശുദ്ധയാക്കണമേ, പരിശുദ്ധനാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുൻപിൽ ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയും ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണം എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു എന്നേയുള്ളൂ. കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും. മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും. ഭൂമിയും അതിലുള്ള സമസ്തവും കത്തി നശിക്കും. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവെ, പരമപരിശുദ്ധനായ ദൈവമേ, വിശുദ്ധിയോടും ശുഷ്കാന്തിയോടും കൂടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുതാപവും മാനസാന്തരവും പശ്ചാത്താപത്തോടെയുമുള്ള ഹൃദയം നൽകണമേ.
കർത്താവെ, ഞങ്ങളുടെ തെറ്റുകളെ, പാപങ്ങളെ, കുറവുകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പാപ സാഹചര്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് പരമപരിശുദ്ധനാണ്. അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവെ, അങ്ങ് ദീർഘക്ഷമയുള്ളവനാണ്. ഇത്രയധികം ഞങ്ങൾ പാപികളായിട്ടും അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നു. അങ്ങ് പരമപരിശുദ്ധനും മഹത്വപൂർണനുമാണ്. കർത്താവെ, ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് ഹൃദയത്തിൽ അനുതാപം നൽകി വിശുദ്ധമായി ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ എല്ലാം ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ നന്മ വിതറുന്നവരായി ജീവിക്കുവാൻ സഹായിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ജീവിക്കുവാൻ കർത്താവെ, പരിശുദ്ധാത്മാവിനെ കൂടാതെ ഈ ലോകത്തിൽ യാതൊരു മനുഷ്യർക്കും പരിശുദ്ധി കൈവരികയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് സ്വന്തമാക്കുന്നതിനും പരിശുദ്ധാത്മാവായ ദൈവത്തെ മാത്രം അനുസരിക്കുന്നതിനും കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ ദൃഷ്ടിയുറപ്പിച്ച് ഞങ്ങളെ ഉപദേശിക്കുന്ന കർത്താവെ, ഞങ്ങൾ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്ന് ഉപദേശിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ മേൽ ദൃഷ്ടിയുറപ്പിച്ച് ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ പരിഗണിക്കപ്പെടുന്നവരായി ദൈവസന്നദ്ധിയിൽ നിർമ്മലമായ ഹൃദയത്തോടെയും അചഞ്ചലമായ ദൈവവിശ്വാസത്തോടും കൂടെ ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഭയം പരിശുദ്ധിക്ക് എതിരാണ്. അതിനാൽ തന്നെ ഞങ്ങൾ മനുഷ്യരെ ഭയപ്പെടുന്നതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. സൃഷ്ടവസ്തുക്കളെ, സൃഷ്ടികളെ ഭയപ്പെടുന്ന എല്ലാ പഠനങ്ങളെയും അവിടുന്ന് ദൂരീകരിക്കണമേ. കർത്താവെ, സൃഷ്ടികളോടുള്ള ഭയം ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റി ദൈവഭയം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ദൈവമേ, ആരൊക്കെ ഞങ്ങളിൽ ഭയം കുത്തിവെക്കുവാൻ ശ്രമിച്ചാലും അവർക്കെല്ലാം ദൈവിക അനുതാപം നൽകി പശ്ചാത്താപവും മാനസാന്തരവും നൽകി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത് പോലെ ഞങ്ങൾ ജീവിക്കുന്നതിന്, ദൈവത്തിൻ്റെ നന്മയുടെ മാർഗത്തിൽ ജീവിക്കുന്നതിന്, നീതിയുടെയും ജീവന്റെയും പാതയിലൂടെ ജീവിക്കുന്നതിന് കർത്താവെ ഞങ്ങൾക്ക് ദൈവഭയം നൽകി പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മനുഷ്യരോടുള്ള ഞങ്ങളുടെ ഹൃദയത്തിലെ ഭയം നീ എന്നേക്കുമായി മാറ്റിക്കളയണമേ.
പരിശുദ്ധനായ ദൈവമേ, അങ്ങയെ മാത്രം ഭയപ്പെടുന്നതിനും അങ്ങയിൽ മാത്രം വിശ്വസിക്കുന്നതിനും അങ്ങയെ മാത്രം ആരാധിക്കുന്നതിനും അങ്ങയെ മാത്രം അനുസരിക്കുന്നതിനും ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് ആവസിപ്പിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ദൈവത്തിൻ്റെ പാതയിലൂടെ, ഇടുങ്ങിയ പാതയിലൂടെ, ജീവന്റെ പാതയിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ദൈവത്തിൻ്റെ പാതയിലൂടെ നടക്കുമ്പോൾ ഞങ്ങൾക്കാവശ്യമുള്ള ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ താനേ വന്നുകൊള്ളും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ ഏറ്റെടുക്കുന്ന, ഞങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ദൈവമേ, അങ്ങ് പരിശുദ്ധനായതുപോലെ ഞങ്ങളെയും പരിശുദ്ധരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും ദൈവത്തെ അനുസരിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ ഈ ലോകം ഞങ്ങളെ പഠിപ്പിക്കുന്നത് തിന്മയിലേക്കുള്ള വഴിയെ നടക്കുന്നതിനാണ്. ഈ ലോകം ഞങ്ങളെ പഠിപ്പിക്കുന്നത് സൃഷ്ടികളെ ഭയപ്പെടുന്നതിനാണ്. കർത്താവേ, ഈ തിന്മയുടെ പ്രചരണത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും, ഈ ചാനൽ കാണുന്ന ഓരോരുത്തരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിലെ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവരെ കർത്താവെ അനുഗ്രഹിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിനെ നീ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ സത്യാത്മാവ് പ്രവർത്തിക്കുന്ന ഒരു ചാനലായി ഈ ചാനലിനെ നീ അഭിഷേകം ചെയ്യണമേ. സത്യാത്മാവെ, മനുഷ്യരോടുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങളെ ദൂരീകരിക്കണമേ. സത്യത്തിൻ്റെ പാതയിലൂടെ ഞങ്ങൾ നടക്കപ്പെടുന്നതിന്, ഞങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കപ്പെടുന്നതിന് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് ഒരു അഗ്നിയായി, കൊടുങ്കാറ്റായി, അഗ്നിഗോളങ്ങളായി ഇന്ന് നീ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ പരിശുദ്ധിയാൽ അഭിഷേകം ചെയ്യണമേ. വിശ്വാസത്തിൽ, ദൈവവിശ്വാസത്തിലും ദൈവഭയത്തിലും ദൈവത്തോടുള്ള അനുസരണയിലും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സഹായവും അങ്ങയുടെ ഉപദേശവും ഞങ്ങൾ തേടുന്നു. ഓരോ നിമിഷവും, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും പരിശുദ്ധാത്മാവേ, സത്യാത്മാവേ, ഞങ്ങളെ വഴി നടത്തണമേ. തിന്മയുടെ മാർഗത്തിൽ നിന്ന്, തിന്മ പ്രചരിപ്പിക്കുന്നവരുടെ മാർഗത്തിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ.
മനുഷ്യരുടെ ഭയപ്പെടുത്തുന്ന വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകി നിന്റെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ കർത്താവെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഈശോയെ, ആരോഗ്യം നൽകി, ശക്തി നൽകി, ബലം നൽകി, ആശ്വാസം നൽകി, കരുണ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. എല്ലാവിധ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുഷ്ടരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും കൊലപാതകരിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ആത്മീയവും ഭൗതികവുമായ വളർച്ച നൽകി ദൈവമായ കർത്താവ് ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധരായിരിക്കുവാൻ, ദൈവമാർഗത്തിൽ മാത്രം ചരിക്കുവാൻ പരിശുദ്ധാത്മാവെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളെ വഴി നടത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഹൃദയത്തെ അനുതാപം കൊണ്ടും പശ്ചാത്താപം കൊണ്ടും നിറച്ച് പാപബോധവും പശ്ചാത്താപവും നൽകി പരിശുദ്ധിയുടെ മാർഗത്തിൽ ഞങ്ങൾ നടക്കുന്നതിന് ദൈവഭയത്തോടെയും ദൈവസ്നേഹത്തോടെയും ദൈവവിശ്വാസത്തോടെയും നടക്കുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും നീ ആശീർവദിക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വലിയ വിജയം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി ദൈവം ഞങ്ങൾക്ക് മുൻപേ നടന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ മഹത്വവും വിജയവും കാണുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അമ്മേ മാതാവേ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ പരിശുദ്ധിയാൽ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും ഓർമ്മകളെയും കാത്തു സൂക്ഷിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നമ്മെ നിറയ്ക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയാൽ നിറഞ്ഞ് കുറഞ്ഞത് ഒരു പത്തു പേർക്കെങ്കിലും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതായ, പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടതായ പ്രാർത്ഥനകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഈ ലോകത്തിൽ പരിശുദ്ധാത്മാവിനെ കൂടാതെ ആർക്കും ഒരു ജീവിതം ഇല്ല. പരിശുദ്ധാത്മാവിനെ കൂടാതെ ആർക്കും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടിയുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.